ഫ്രണ്ട്സ്, അപ്പോൾ ഈ നമ്മളിന്ന് കുറച്ച് പായസം ഉണ്ടാക്കി കേട്ടോ.
ആ, എവിടെയായിരുന്നു?
സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ എന്ത് എന്തുണ്ടാക്കിയാലും നമ്മുടെ പിള്ളേരെ നമ്മൾ വിളിച്ചു വരുത്തും കേട്ടോ.
ഇത് പായസമാ, പായസമാ, തിന്നോ.
എന്തായാലും നമ്മുടെ പിള്ളേരിൽ ഒരാൾ വന്നിട്ടുണ്ട്. ആദ്യം പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. പിള്ളേർക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ചോറും ചിക്കനും അങ്ങനെ കണ്ട് മുട്ടയും ഒന്നുമല്ലല്ലോ.
പായസമാ.
ഇതെന്ത് സാധനമാണെന്ന് നോക്കിയിട്ടാന്ന് തോന്നുന്നു. ഇനി വല്ല വിഷമാണോ, എന്തിനും തിന്നാൻ പറ്റാത്തതെന്ന് ഞങ്ങളെ തീറ്റിച്ചിട്ട് തള്ള കൊല്ലാനാണോ എന്നൊക്കെ ആയിരിക്കാം വിചാരിച്ച് ഞങ്ങളൊന്ന് മരക്കൊമ്പിലേക്ക് ഓടിപ്പോയി കേട്ടോ.
ഇന്ന് ഇവിടെ വാ. എന്നാ എന്നും വന്നിരിക്കുന്ന സ്ഥലം ഇവിടെ ഇത്. ഇങ്ങോട്ട് വാ.
എന്തായാലും കുറേ സമയം നോക്കി എന്നിട്ട് ആരും വരുന്ന കാണാനില്ല അവരുടെ കൂട്ടുകാരൊന്നും.
കൊള്ളാമോ? സേമിയ പായസമാ.
എന്തായാലും തള്ള ചതിക്കത്തൊന്നുമില്ല എന്നായിരിക്കും വിചാരം.
ഛർദിക്കേണ്ട ആവശ്യമില്ലടാ.
എന്തായാലും വന്നിരുന്ന് ഇച്ചിരി ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി.
ടേസ്റ്റ് ഉണ്ടോ? ഏ, ടേസ്റ്റ് ഉണ്ടോ?
സാധാരണ ഇവർ ഈ അലിഞ്ഞൊന്നും തിന്നാൻ മടിയാണ് കേട്ടോ.
ആ, കൊള്ളാല്ലേ?
കാരണം അവരുടെ കൊക്കിലൊക്കെ പറ്റുമെന്നുള്ള ധാരണ കൊണ്ട്.
പിള്ളേർക്ക് കൊണ്ട് മേളിൽ കൊണ്ട് ഈ നെറ്റിൽ റബ്ബറിന്റെ ഇലയൊക്കെ വന്നിട്ട് തിന്നാൻ പറ്റൂല.
എന്തായാലും കുറച്ച് കഴിച്ചു, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണു.
അതിന്റെ മേളിൽ പോണോ അങ്ങോട്ടൊക്കെ?
മൊത്തം ഒന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് എടുത്തുകൊണ്ട് വന്നു. എന്തായാലും മറ്റുള്ള പിള്ളേർ വരുമായിരിക്കും.
ഏ,
കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. എന്തായാലും കുറച്ച് നേരം തുടങ്ങി ഓരോരുത്തരൊക്കെ വന്ന് തുടങ്ങി കേട്ടോ.
ഇന്ന് ഇങ്ങോട്ട് വാ.
പിന്നെ ലാസ്റ്റ് അതിലൊരു ഷെയർ അവരുടെ കൊച്ചു കുട്ടികൾക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നാ എന്നാ വരുവാണോ?
എന്തായാലും നമുക്ക് മനസ്സിന് വളരെ സന്തോഷമായി അവർക്ക് കൊടുക്കാനും പിന്നെ അവർക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ച് ആഹാരം കൊടുക്കാനൊക്കെ കഴിഞ്ഞല്ലോ.
എന്നാ വേണേ എടുത്തിട്ട് പോ. വാ, അവിടെ ഇരുന്ന് കരയുന്ന
കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ലിക്വിഡായിട്ടുള്ള ഫുഡൊക്കെ ആണെങ്കിൽ ഇറങ്ങിപ്പൊക്കോളും. അതുകൊണ്ട് അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ കാക്ക കൂട്ടുകാരുടെ കുഞ്ഞു വിശേഷം.
വേണ്ടേ? ഏ, വേണോ? എടുത്തിട്ട് പോ. എന്നാ നേരെ വന്നേ, തിന്നോ. എന്നാ എന്താ ആലോചിച്ചിരിക്കണേ? വേണേ എന്നാ.